ഞാൻ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് കണ്ടു. malankaraorthodox സഭയിലെ അടൂർ ഭദ്രാസനത്തിലെ രഞ്ജു പി കോശി അച്ഛൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ്. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം.
പെരുന്നാളിന് മുത്തുകുട പിടിക്കുന്നത് വെയിൽ കൊള്ളാതിരിക്കാൻ. വേണമെങ്കിൽ ഇസ്രയേൽ മക്കൾ പകൽ മേഘസ്തംഭത്തിൽ വഴി നടത്തി എന്നതിൻ്റെ അടയാളമായി കാണാം മെഴുകുതിരി പിടിക്കുന്നത് രാത്രി വെളിച്ചം കാണാൻ. വേണമെങ്കിൽ രാത്രി അഗ്നി തൂണുകളിൽ വഴി നടത്തിയതിൻ്റെ അടയാളമായി കാണാം. എന്നാൽ ഇന്ന് കാണിക്കുന്ന ഈ ബലൂൺ കാണാൻ കൊള്ളാം എന്നല്ലാതെ എന്താ ഉപയോഗമെന്ന് എന്നോട് പലരും ചോദിച്ചു. എനിക്കറിയില്ല എന്ന് മറുപടി പറഞ്ഞു. ഇതിൻ്റെ താഴെ എന്നെ വിമർശിക്കുന്ന കമൻറ്റ് വരും എന്നറിയാം. എന്നാലും ഞാൻ പറയട്ടെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏറി വരുന്നത് മുഖാന്തരം സത്യദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്ത വിജാതീയരുടെ പ്രവൃത്തി പോലെ നമ്മൾ ആവുകയാണ്. ഒന്ന്, റോഡ് ഉപരോധിച്ചുള്ള പ്രദക്ഷിണം. രണ്ട്, പരിശുദ്ധ സ്ലീബായേക്കാൾ വലിയ കൊക്കംപിച്ചി രൂപങ്ങൾ. മൂന്ന്, നാട്ടുകാർക്ക് ശല്യമാകുന്ന ശബ്ദ കോലാഹലങ്ങൾ. നാല്, പെരുന്നാളിന് മാത്രം ഭക്തി വരുന്ന മദ്യപാനികൾ. അഞ്ച്, പ്രകൃതിയിൽ തള്ളുന്ന മാലിന്യങ്ങൾ. ആറ്, ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഫ്ലെക്സ്. ഏഴ്, അനാവശ്യമായി ദുരുപയോഗം ചെയ്യുന്ന നേർച്ച ഭക്ഷണം. ലക്ഷങ്ങളുടെ ആകാശ ദീപക്കാഴ്ച, ഇല്ലുമിനേഷൻ, വാദ്യമേളം. ഒമ്പത്, ശബ്ദമലിനീകരണം ഉളവാക്കുന്ന സൗണ്ട് സിസ്റ്റം. പത്ത്, അനാവശ്യമായി പൊട്ടിക്കുന്ന പണം. ഏറെ പറഞ്ഞാൽ എന്നെ സഭാവിരോധിയാക്കും. സഹോദരങ്ങളെ, ഇതൊന്നും നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നില്ല. റീൽസ്, സ്റ്റാറ്റസ് എന്നിവയ്ക്ക് മാത്രം സഹായിക്കും. വികസിത രാജ്യങ്ങളിൽ മതം ഇല്ലെന്നല്ല, മറിച്ച് അത് പള്ളിയുടെ ചുമരിന് അകത്ത്. ചില വൈദികരും ഇതിന് ഒത്താശയുണ്ട്. പക്ഷേ വിശ്വാസികൾ ഇതിനെ ഭക്തിയോടെ എതിർക്കണം. പലപ്പോഴും സഭ നൽകുന്ന സ്ഥാനത്തിൽ ഉപരി വിശുദ്ധന്മാർക്കും പൊതുജനം കളിയാക്കും വിധത്തിൽ സഭ ആഗ്രഹിക്കുന്ന തലത്തിൽ ദൈവത്തിന് സ്ഥാനമില്ലാതെയുമാക്കുന്ന പെരുന്നാളുകൾ നാം നടത്തുമ്പോൾ വിശുദ്ധ പിതാക്കന്മാരുടെ മധ്യസ്ഥതയ്ക്ക് പകരം ശാപമല്ലേ ലഭിക്കൂ. മാർ ഓസ്താത്തിയോസ് തിരുമേനിയോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, അന്യമതസ്ഥരുടെ പേര് വിശുദ്ധ കുർബാനയ്ക്ക് ഓർക്കാമോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അവർ ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയാഞ്ഞതിൻ്റെ കാരണം നമ്മളാണ് എന്ന്. പെരുന്നാൾ മുഖാന്തരം അവർ ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയട്ടെ, അതല്ലാതെ ക്രിസ്ത്യാനികളുടെ കാശിൻ്റെ അഹങ്കാരം ആക്കാതിരിക്കട്ടെ. ഒരു ഭക്തനായ വൃദ്ധൻ എന്നോട് പറഞ്ഞു, ഞങ്ങളെ പള്ളിയുടെ പ്രധാന കൃഷി പെരുന്നാളാണ്. ഈ പെരുന്നാൾ തീരുന്ന ഈ ആഴ്ചയിൽ തന്നെ പുതിയ പെരുന്നാളിൻ്റെ കൃഷി ഇറക്കും. ഒരു പെരുന്നാൾ നടത്തിയിരുന്ന പള്ളിയിൽ ഇപ്പോൾ പെരുന്നാൾ ആറും ഏഴും. പട്ടാങ്ങപ്പെട്ട ദൈവം തമ്പുരാനെ എന്ന പ്രാർത്ഥനയിലെ അവസാന വരി ഇങ്ങനെ: നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകലത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
കേട്ടല്ലോ, അച്ഛൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അച്ഛന് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ കുറിച്ചതാണോ എന്നാണ്. അങ്ങനെ സംശയിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റുമോ? അച്ഛൻ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷെ പറഞ്ഞതുകൊണ്ട് എന്ത് പ്രയോജനം അച്ഛാ? കുറേയേറെ പേരത് കാണുകയും വായിക്കുകയും ചെയ്യുമ്പോൾ അച്ഛനെക്കുറിച്ച് നല്ലതും പറയും, വിമർശിക്കുകയും ചെയ്യും. അത്രയല്ലേ ഉണ്ടാവൂ? അതിനപ്പുറം വല്ലതും ഉണ്ടാകുമോ?
അച്ചോ, പെരുന്നാളുകളിൽ പ്രത്യേകിച്ച് റാസയിൽ നാസിക് ഡോളും ഫ്യൂഷൻ ഷോയും ഡാൻസും കൂത്തുമൊക്കെ ഒഴിവാക്കണമെന്ന് ആദ്യം അഭിപ്രായപ്പെട്ടത് ആരാണെന്നറിയാം? ബാംഗ്ലൂർ ഭദ്രാസനത്തിന്റെ ചുമതലയിലിരിക്കുമ്പോൾ സെറാഫിം തിരുമേനിയായിരുന്നു. തിരുമേനി യുവജന പ്രസ്ഥാനത്തിന്റെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു ഈ അഭിപ്രായം പറഞ്ഞത്. അതിനെ വിമർശിച്ചും കുറ്റപ്പെടുത്തിയുമൊക്കെ പലരും രംഗത്ത് വന്നിരുന്നു. തിരുമേനി അത് പറഞ്ഞതുകൊണ്ട് തിരുമേനിയുടെ ഭദ്രാസനത്തിലെ പള്ളികളിൽ നടന്ന പെരുന്നാളുകളിൽ ഇതൊക്കെ ഒഴിവാക്കിയോ? ഒരു പള്ളികളിലും ഒഴിവാക്കിയില്ലെന്ന് മാത്രമല്ല, ഇല്ലാതിരുന്ന പള്ളികളിൽ ഇതൊക്കെ നടത്തുകയും ചെയ്തു. തിരുമേനിക്ക് പള്ളി വികാരിയുടെ ചുമതല ഇല്ലാത്തത് കൊണ്ട് തിരുമേനി പോകുന്ന പള്ളികളിൽ തിരുമേനിയുടെ അഭിപ്രായം നടപ്പാക്കാൻ പറ്റിയില്ല. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. അച്ഛൻ ഒരു ഇടവകയുടെ വികാരിയാണ്. അച്ഛൻ വികാരിയായിരിക്കുന്ന പള്ളിയിലെ പെരുന്നാളുകൾ ഈ രീതിയിലാണോ നടത്തിയത്? എനിക്കറിയില്ല. അച്ഛന് ധൈര്യമുണ്ടോ അങ്ങനെ നടത്താൻ? ഇതൊരു വെല്ലുവിളിയല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. അച്ഛൻ വിചാരിച്ചാൽ ആ ഒരു പള്ളിയിലെങ്കിലും ഇതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ. പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രസംഗിക്കാൻ എല്ലാവർക്കും സാധിക്കും. വാചക കസരത്ത് നടത്താം, ഉപദേശങ്ങൾ നടത്താം, എഴുതാം. പക്ഷെ സ്വന്തമായി അതൊക്കെ ചെയ്തുകൂടി കാണിക്കണം. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു സംഭവം ഓർത്തത്. കഴിഞ്ഞ ദിവസം ഗായകൻ വേടനെ പോലീസ് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു. അയാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് എടുത്തു എന്ന് മാത്രമല്ല, അയാൾ അത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇത് നമ്മളെല്ലാം മാധ്യമങ്ങളിൽ വായിച്ചതാണ്. പക്ഷെ അതിലൊരു തമാശയുണ്ട്. ഈ വേടൻ തിരുവനന്തപുരത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അങ്ങനെ ക്ലാസ് എടുത്ത ആളാണ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലാവുന്നത്. ക്ലാസ് എടുക്കാനും ഉപദേശിക്കാനും ആരെ കൊണ്ടും പറ്റും, പക്ഷെ അത് പ്രാവർത്തികമാക്കാനാണ് പ്രയാസം. ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തിയതോ വിമർശിച്ചതോ അല്ല. അച്ഛൻ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അച്ഛൻ നേതൃത്വമെടുത്ത് കാതോലിക്ക ബാവ തിരുമേനിയെ പോയി കണ്ട് ഇതിനൊരു കൽപ്പന പള്ളികളിലേക്ക് അയപ്പിക്കും. അല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ കുത്തിയിരുന്ന് എഴുതിയത് കൊണ്ട് ആരും നന്നാവില്ല. ഇതൊന്നും നടപ്പാ നടപ്പാവുകയുമില്ല. ഇപ്പോൾ പള്ളിപ്പെരുന്നാളുകളിൽ ഇതൊക്കെ ഉണ്ടെങ്കിലേ അച്ചോ ആളുകൾ വരികയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്നോടൊരു വൈദികൻ പറഞ്ഞതാണ്. ഇതൊക്കെ ഒഴിവാക്കിയാൽ പെരുന്നാൾ കൂടാൻ വല്ല ബംഗാളികളെയും കൂലിക്ക് കൊണ്ടിരുത്തണം. അച്ഛാ, അച്ഛൻ്റെ ദീർഘവീക്ഷണങ്ങളൊക്കെ കൊള്ളാം. വരും തലമുറയ്ക്ക് അതൊരു പാഠമാകട്ടെ.